എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഉമ്മച്ചിന്റെ അടുക്കള by shereena എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് നെക്കിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ വരുന്നില്ലേ, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ഇതും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇടുന്ന ടൈമിൽ തന്നെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. സ്മൂത്തി എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ബനാന സ്മൂത്തിയാണ്, അതും കോഫി മിൽക്ക് ബനാന സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ്സിലോട്ട് 2 ടേബിൾ സ്പൂൺ തിളച്ച വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കോഫി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളത്തിൽ നമ്മൾ കോഫി ഉണ്ടാക്കിയിട്ട് മിൽക്ക് ഒഴിക്കുമ്പോൾ ഒരുപാട് അങ്ങ് ലൂസായി പോകും. പിന്നെ അതിനനുസരിച്ചിട്ടൊക്കെ പഴം ചേർക്കേണ്ടി വരും. അപ്പം അതിനനുസരിച്ചിട്ട് വേണ്ട, കുറച്ച് വെള്ളത്തിൽ കോഫി കലക്കുക. ഇതുപോലെ തിളച്ച 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ 1/2 ടീസ്പൂൺ കോഫി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ പഴം ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇവിടെ ഗൾഫിലധികം അവൈലബിൾ ആയിട്ടുള്ള പഴമാണ്, നേന്ത്രപ്പഴമല്ല, നമ്മുടെ നാടൻ നേന്ത്രപ്പഴമല്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ റോബസ്റ്റ പഴം വാങ്ങിക്കൂലേ, അത് കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം, നേന്ത്രപ്പഴത്തേക്കാളും ടേസ്റ്റ് അതാണ്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ചേർക്കാനുള്ളത് എടുത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ആ കോഫി, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. അപ്പം ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കട്ടിയുള്ളതാവുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം മധുരം വേണമെങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഗ്ലാസ് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത പാലെടുക്കണം കേട്ടോ, എങ്കിലുള്ള ടേസ്റ്റ് കിട്ടുക. ഇനി ഞാൻ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ട് തന്നെയില്ല. എന്തൊരു സിമ്പിളാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും. കാരണം നല്ല ഒരു സോഫ്റ്റായിട്ട് നല്ലൊരു ഡ്രിങ്കാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ആ കോഫിയുടെയും ആ പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഇങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് കോഫി പൊടി കൂടെ വിതറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു കോഫി ബനാന സ്മൂത്തി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻസുകൾ പറയാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.